മകന്റെ മുന്നിൽ വെച്ച് അവന്റെ ഭാര്യയെ മറ്റൊരുത്തൻ കെട്ടിപ്പിടിക്കുന്നതും നെഞ്ചോരം ചേർത്ത് പിടിച്ച് മുഖമാകെ ചുംബനം കൊണ്ട് മൂടുന്നതും കണ്ട് ദേവമ്മ പകച്ച് സ്വന്തം മകനെ നോക്കി നിന്നുപോയി. ഗിരി, എന്താണ് മോനെ ഇത്? ആരാണിത്? അവൻ എന്തിനാ ഗീതുവിനെ? പകപ്പോടെ അമ്മയിൽ നിന്ന് ചോദ്യങ്ങൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരുന്നതും ഗിരി ഒന്നും മിണ്ടാതെ അമ്മയെ തന്നോട് ചേർത്ത് പിടിച്ചു ഉമ്മറത്തേക്ക് നടന്നു. അതിനിടയിൽ അവനൊന്ന് തിരിഞ്ഞു നോക്കിയെങ്കിലും കണ്ണീരവന്റെ കാഴ്ചയെ മറച്ചിരുന്നു. മോനെ ഗിരി, എന്താണ് നിന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത്? ആ വന്ന മോൻ ആരാ? അവനെന്തിനാ നമ്മുടെ ഗീതുവിനെ? അവൾ നമ്മുടെ ഗീതു അല്ലമ്മേ, അവൾ അവൻ്റെ ഗീതുവാ, അവൻ്റെ മാത്രം. ശബ്ദമിടറാതെ ശ്രദ്ധിച്ച് ഗിരി അമ്മയോട് പറഞ്ഞതും അവൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാവാതെ അമ്മ അവനെ തന്നെ നോക്കി നിന്നു. അന്നേരം അവർക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു വളരെ ഉച്ചത്തിലുള്ള തൻ്റെ മകൻ്റെ ഹൃദയമിടിപ്പ്. എന്തെന്നറിയാത്തൊരു ഭയം ആ മനസ്സിനെ അന്നേരം പൊതിയുന്നുണ്ടായിരുന്നു. തൻ്റെ മകൻ താലികെട്ടി താൻ ഈ വീടിൻ്റെ മരുമകളായി കൈപിടിച്ച് കയറ്റിയ പെൺകുട്ടി മറ്റൊരുത്തിനെ സ്നേഹിച്ചിരുന്നവളാണെന്നും ഇന്ന് താൻ കണ്ടത് അവൾ സ്നേഹിക്കുന്ന യുവാവിനെയാണെന്നും മകനിൽ നിന്നറിഞ്ഞ അവരിലൊരു ഞെട്ടലുണ്ടായി. മോനെ, നീ എന്തൊക്കെയാടേ പറയുന്നത്? നിനക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയായിരുന്നോ? നിന്റെ ഭാര്യയല്ലേടാ അവള്? നീ കെട്ടിയ താലിയല്ലേ അവളുടെ കഴുത്തിൽ? അതെ, എൻ്റെ ഭാര്യയാണ്. എല്ലാവരുടെയും മുൻപിൽ ഞാൻ കെട്ടിയ താലിയാണ് അവളുടെ കഴുത്തിൽ. പക്ഷേ അവളത് ധരിച്ചിരിക്കുന്നത് അവളുടെ ശരീരത്തിൽ മാത്രമാണ്, മനസ്സിലല്ലമ്മേ. മനസ്സിൽ മറ്റൊരുത്തനെ കൊണ്ടു നടക്കുന്ന, അവൻ്റേതാവാൻ ഓരോ നിമിഷവും പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന അവൾ അവൻ്റെ മാത്രം പെണ്ണാണമ്മേ, ശ്യാമലിൻ്റെ മാത്രം പെണ്ണ്. അവിടെ ഞാനെന്ന താൽക്കാലിക ഭർത്താവിന് സ്ഥാനമില്ല. നീ ഈ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവണില്ല ഗിരിയെ. നീ ഇത് എന്ത് ഭാവിച്ചാ സ്വന്തം ഭാര്യയെ അന്യ ഒരുത്തൻ്റെ അടുത്താക്കിയിട്ട് ഇവിടെ ഇരുന്ന് ഈ വേദം പറയുന്നത്? വാ, നമുക്കകത്തേക്ക് പോവാം. വാ മോനെ. വേണ്ടമ്മേ, അകത്തവർ മാത്രം മതി. കുറച്ച് സമയം അവരൊറ്റയ്ക്ക് മതി അവിടെ. അല്പസമയം കൂടി കഴിഞ്ഞാൽ അവർ രണ്ടുപേരും ഇവിടുന്ന് പോവും. അതിനു മുൻപവർ കാര്യങ്ങളൊന്ന് സംസാരിച്ച് തീരുമാനിക്കട്ടെ. പോവുകയോ? അവരോ? ഗീതു പോവോ? നീ എന്തൊക്കെയാ ഗിരി പറയുന്നത്? ഭ്രാന്ത് പിടിച്ചു നിനക്ക്? നീ ഇതെന്തൊക്കെയാണീ പറയണത്? തനിക്ക് മുമ്പിൽ നടക്കുന്നതൊന്നും മനസ്സിലാവാതെ പതറി അവർ നിന്നതും ഗിരി അവരെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു, അവരെ ആശ്വസിപ്പിക്കാൻ എന്ന വണ്ണം. അപ്പോഴവൻ്റെ നിറഞ്ഞ കണ്ണിൽ നിന്നൊരു തുള്ളി അമ്മയുടെ നെറുകയിൽ വീണു ചിതറി. അതെ അമ്മേ, ഗീതു പോവുകയാണെന്ന് ശ്യാമലൻ്റെ കൂടെ. നീ എന്താ ഗിരി ഇങ്ങനെയൊക്കെ പറയുന്നത്? നിനക്ക് കാര്യബോധം നഷ്ടപ്പെട്ടോ? നിന്റെ ഭാര്യയാണ് ഗീതു. അവൾക്കൊരു വീടുണ്ട്, കുടുംബമുണ്ട്. ആ വീട്ടിൽ അവളുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളും ഉണ്ട്. ഗീതുവിനെ പറ്റിയുള്ള അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കേണ്ടി വരും നീ.
ഗീതു എന്നെ ഉപേക്ഷിച്ച് ശ്യാമിലിനൊപ്പം പോയെന്ന് പറഞ്ഞാൽ അവരൊന്നും പിന്നീടൊന്നും ചോദിക്കില്ല. കാരണം എനിക്ക് മുന്നേ അവരറിഞ്ഞതാണ് അവളുടെ പ്രണയം. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരവളെ എനിക്ക് വിവാഹം കഴിപ്പിച്ച് തന്നത്. മോനെ ഗിരി. സത്യമാണമ്മേ, ഞാൻ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞത് കല്യാണ രാത്രിയിൽ ഗീതു പറയുമ്പോഴാണ്. വിവാഹത്തിനു മുൻപേ ഇതെല്ലാം എന്നെ അറിയിക്കാൻ അവൾ പലവട്ടം ശ്രമിച്ചതാണ്. പക്ഷേ എല്ലാം അവളുടെ അച്ഛനും ഏട്ടന്മാരും തടഞ്ഞു. തല്ലിയും ഭീഷണി മുഴക്കിയും അവർ ഈ കല്യാണം നടത്തിയപ്പോൾ തകർന്നു പോയിരുന്നു ഗീതു. എന്നെ ചതിക്കാൻ വയ്യെന്ന് പറഞ്ഞ് ഗീതു ഇതെല്ലാം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അവളോട് പറഞ്ഞത് അവളുടെ പ്രണയത്തിലേക്ക് തന്നെ മടങ്ങിപ്പോയിക്കോളാൻ. മോനെ, നീ പറയുന്നത് സത്യമാണമ്മേ. ഗീതു സ്നേഹിച്ചത് ഒരു അന്യമതസ്ഥനെ ആയതുകൊണ്ടാണ് അവളുടെ വീട്ടുകാർ ഇതിനെ എതിർത്തത്. അവനാണെങ്കിൽ ജോലി സംബന്ധമായി വിദേശത്തുമായി പോയി. വിവാഹരാത്രിയിൽ തന്നെ ഞാൻ ശ്യാമലിനെ വിളിച്ചിരുന്നു. എന്നെ വിശ്വാസമുണ്ടെങ്കിൽ, അവൻ്റെ പെണ്ണിനെ വിശ്വാസമുണ്ടെങ്കിൽ ഗീതു അവൻ വരുന്നതുവരെ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. മറ്റുള്ളവർക്ക് മുൻപിൽ ഭാര്യയായും എനിക്കൊപ്പം ഒരു നല്ല സുഹൃത്തായും അവന് വിശ്വാസമായിരുന്നു അവൻ്റെ പെണ്ണിനെ. ഇന്നിതാ അവൻ അവൻ്റെ പെണ്ണിനെ തിരികെ കൊണ്ടുപോകാൻ വന്നു. ഈ രാത്രി അവർ ഈ നാട് വിടും. മോനെ, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? നീ എന്താണ് നിന്നെപ്പറ്റി ചിന്തിക്കാത്തത്? ഭാര്യ ഉപേക്ഷിച്ചു പോയ നീ നാളെ ഈ നാട്ടുകാർക്കൊരു കോമാളി മാത്രമായി തീരും. നിന്റെ കഴിവുകേട് കൊണ്ടാണ് നിന്റെ ഭാര്യ പോയതെന്ന് വരെ പറഞ്ഞു പരത്തും ഈ നാട്ടുകാർ. ഒരു പെണ്ണ് കിട്ടിയതിൻ്റെ പേരിൽ നാളെ നിനക്ക് നല്ലൊരു ജീവിതം പോലും കിട്ടില്ല. നീയൊരു രണ്ടാം കെട്ടുകാരനായി മാറും. നാട്ടുകാർ എന്നെപ്പറ്റി എന്ത് കരുതുമെന്ന് കരുതി എനിക്ക് ജീവിക്കാൻ പറ്റില്ലമ്മേ. മനസ്സിൽ മറ്റൊരുത്തിനെ പ്രാണനെ പോലെ സ്നേഹിച്ച് കൊണ്ടു നടക്കുന്നവളെ ഭാര്യയാക്കാനും പറ്റില്ല. മകളുടെ മനസ്സറിഞ്ഞിട്ടും അതിനൊപ്പം നിൽക്കാതെ ഒരേ സമയം എന്നെയും അവളെയും ചതിച്ച അവളുടെ വീട്ടുകാർക്ക് ഇതിനേക്കാൾ നല്ലൊരു തിരിച്ചടി കൊടുക്കാനില്ലമ്മേ. അവൾ പോകുന്നതിൽ നിനക്ക് സങ്കടമൊന്നുമില്ലേടാ? നിന്റെ ഭാര്യ ആയിരുന്നവളല്ലേ മോനെ അവൾ? ഒരിക്കലുമില്ലമ്മേ, അവളെൻ്റെ നല്ല കൂട്ടുകാരി മാത്രമായിരുന്നു. അവനെൻ്റെ നല്ലൊരു ചങ്കും. അവർ ജീവിക്കട്ടെ, അവർ സ്വപ്നം കണ്ട ജീവിതം. ഇങ്ങനെയെല്ലാം പറയുമ്പോഴും നിറയുന്ന അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നിൽക്കെ ആ അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു മറ്റൊരുത്തൻ്റേതാണെന്ന് അറിഞ്ഞിട്ടും തൻ്റെ മകനാ പെണ്ണിനെ സ്നേഹിച്ചിരുന്നുവെന്ന്. മനസ്സിൽ നന്മയുള്ള ഏതൊരാളും താൻ താലികെട്ടിയ പെണ്ണിനെ സ്നേഹിക്കുന്നത് പോലെ. ഒരു പക്ഷേ അതാ താലി എന്ന പവിത്ര ബന്ധം കാരണമാവാം. ശ്യാമലും ഗീതുവും ഗിരിയോടും അമ്മയോടും എങ്ങനെ നന്ദിയും കടപ്പാടും തീർക്കുമെന്നറിയാതെ പരിഭ്രമിച്ചു നിന്നപ്പോൾ ഗിരി അവരെ ആശ്വസിപ്പിച്ച് സ്നേഹത്തോടെ യാത്രയയച്ചു. കൈകൾ കോർത്തു പിടിച്ച് സ്നേഹത്തോടെ അവർ ആ വീടിൻ്റെ പടിയിറങ്ങി പോകുമ്പോഴും എന്തെന്നറിയാതെ ഗിരിയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഭർത്താവിനെ ഉപേക്ഷിച്ച് ഭാര്യ കാമുകന്റെ കൂടെ പോണതിനേക്കാൾ വലിയൊരു നാണക്കേടില്ല ഭൂമിയിൽ എന്ന വിധമായിരുന്നു പിറ്റേ ദിവസം മുതൽ നാട്ടിലെ കാര്യം. സഹിക്കാവുന്നതിലും ഏറെയായിരുന്നു പലപ്പോഴും നാട്ടുകാരുടെ പരിഹാസവും കുടുംബക്കാരുടെ സാന്ത്വന വാക്കുകളും. സാന്ത്വനം എന്ന പേരിൽ ഓരോരുത്തരും നടത്തുന്ന നാടകം നിസ്സംഗനായി നോക്കി നിന്നവൻ.
തെറ്റു ചെയ്തുവെന്ന പൂർണ്ണ ബോധ്യത്തോടെ ഗീതുവിൻ്റെ വീട്ടുകാർ അവന് മുന്നിൽ തല കുമ്പിട്ട് നിന്നപ്പോൾ അവർക്കായൊരു പുഞ്ചിരി മാത്രമായിരുന്നു അവൻ്റെ മറുപടി. ദിവസങ്ങൾ മാസങ്ങൾക്ക് വഴിമാറവേ എല്ലാവരും എല്ലാം മറന്നെങ്കിലും ഗീതുവിൻ്റെ വീട്ടുകാർക്കവർ ഗിരിയോട് തെറ്റ് ചെയ്തുവെന്ന കുറ്റബോധം കൂടിക്കൂടി വന്നു. അതിനൊരു പരിഹാരവുമായി അവർ ഗിരിയുടെ അടുക്കലെത്തി. എങ്കിലും അവരോടുള്ള മറുപടി വിഷാദം നിറഞ്ഞ അവൻ്റെ ഒരു ചിരി മാത്രമായിരുന്നു. ഗീതു ചെയ്ത തെറ്റിന് പരിഹാരമെന്നോണം അവളുടെ അനിയത്തെ വിവാഹം കഴിക്കുക എന്നതായിരുന്നു അവരുടെ പ്രായശ്ചിത്തം. ഗിരിയുടെ മറുപടിയോ തീരുമാനങ്ങളോ അറിയാതെ ഗീതുവിൻ്റെ വീട്ടുകാർ ദിവസങ്ങൾ തള്ളി നീക്കുന്നതിനിടയിൽ ഒരു ദിവസം തനിക്ക് ഗീതുവിൻ്റെ അനിയത്തെ വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന് ഗിരി അറിയിച്ചത് എല്ലാവരിലും സന്തോഷം നിറച്ചു. മോനെ ഗിരി, നിനക്ക് പൂർണ്ണ സമ്മതമല്ലേ അവളെ കല്യാണം കഴിക്കാൻ? പറ്റില്ലെങ്കിൽ പറ, നമുക്ക് വേറെ നോക്കാം. അമ്മ പറഞ്ഞതിന് ഒരു നിറചിരിയായിരുന്നു ഗിരിയുടെ ആദ്യ മറുപടി. അമ്മേ, വിവാഹ മാർക്കറ്റിൽ എനിക്കിപ്പോഴുള്ള വില ഒരു രണ്ടാം കെട്ടുകാരൻ്റെയാണ്. ഇനി ഒരാൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നാലും അതുമൊരു പക്ഷേ ഒരു രണ്ടാം വിവാഹക്കാരിയായിരിക്കും. എനിക്കങ്ങനെ ഒരാളെ വേണ്ടമ്മേ. ഒരുത്തിയുടെ കൂടെ കുറച്ചു കാലം ജീവിച്ചെങ്കിലും പെണ്ണെന്തെന്നറിയാത്തവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നവളുടെയും ആദ്യ പുരുഷൻ ഞാൻ തന്നെയാവണം. അതിനെന്തുകൊണ്ടും നല്ലത് ഗീതുവിൻ്റെ അനിയത്തി തന്നെയാണ്. ചേച്ചീനെയോ കിട്ടിയില്ല, അനിയത്തിയെങ്കിലും ഇരിക്കട്ടെ. അമ്മ കേട്ടിട്ടില്ലേ, ഒരുത്തി തേച്ചാൽ അടുത്തത് അവളുടെ അനിയത്തിയെന്ന്? ഇത് മാത്രമേ ഉള്ളൂ. അമ്മയോട് പറഞ്ഞ് നിറഞ്ഞ ചിരിയോടെ വീടിനകത്തേക്ക് നടക്കുന്ന അവനെ കണ്ടപ്പോൾ അമ്മയുടെ മനസ്സൊന്ന് ആശ്വസിച്ചു. മാറുന്ന കാലത്തിനനുസരിച്ച് തൻ്റെ മകനും ജീവിക്കാൻ പഠിച്ചുവെന്ന ആശ്വാസം. അവൻ പറഞ്ഞ വാക്കുകൾ അപ്പോഴും അവരുടെ ചെവിയിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. ഒരുത്തി പോയാൽ അടുത്തത് അവളുടെ അനിയത്തി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.